Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി ടൊമാറ്റോ ദോശയാണ്. അതിനായിട്ട് ഇതാ ഒരു ടൊമാറ്റോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശ തന്നെ നമുക്ക് വെറൈറ്റി ആയിട്ട് പല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റൂല്ലേ. അപ്പോൾ അതാ ഒരു ടൊമാറ്റോ കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം, വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. നമ്മളിപ്പോൾ എന്നും ഒരേ രീതി ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ അത് ഇഷ്ടപ്പെടില്ല അല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ. നിങ്ങൾ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്തു, എൻ്റെ മോള് വരെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അംഗങ്ങളുടെ അനുസരിച്ച് ഈ ക്വാണ്ടിറ്റി ഒന്ന് കൂട്ടിക്കൊള്ളണേ. ഞാനിപ്പോൾ കുറച്ച് ദോശ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടിട്ടാണ് ഒരു തക്കാളിക്ക് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നാട്ടിൽ തക്കാളിക്കൊക്കെ ഭയങ്കര വിലയാണ്, അതുകൊണ്ടിട്ട് കിട്ടുന്ന സമയങ്ങളിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ദാ രണ്ട് പച്ചമുളക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടി ചേർക്കുക കേട്ടോ. പിന്നെ മല്ലിയില തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം മല്ലിയില ചേർക്കുക. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചേർത്തിട്ടുണ്ട്, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, പിന്നെ സവാളയില്ലേ, സവാളയുടെ ഒരു മുറിയെ ഞാൻ ചേർക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ തികച്ചും ക്വാണ്ടിറ്റി വളരെ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് അളവ് കൂട്ടിക്കോളൂ കേട്ടോ. ഇതിപ്പം ഞാൻ കാണിച്ചു തരാം എത്ര തവി മാവാണ് ഇതിലേക്ക്. നമ്മളിപ്പോൾ എന്താ ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്, പിന്നെ ഒരു പിഞ്ച് കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ദോശയുടെ ഇഡലിയുടെയൊക്കെ മാവ് അരച്ച് വെക്കില്ലേ, അതേ മാവിലേക്ക് തന്നെയാണ് ഈ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ അങ്ങോട്ട് അരച്ച് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ ആ ബൗളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ സാധാ രീതിയിൽ ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന മാവില്ലേ, ആ മാവിൽ നിന്ന് കുറച്ച് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുക ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ചട്നി ഒന്നും ഇല്ല എങ്കിൽ തന്നെ ഇതിൻ്റെ കൂടെ സാമ്പാറൊന്നും പറ്റില്ല, ചട്നിയൊക്കെ തന്നെയാണ് നല്ലത്. നല്ല എന്താ പറയുക, തേങ്ങാ ചട്നി ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിപ്പോൾ ഒന്നുമില്ല ഞാൻ കഴിച്ചത്, വളരെ ടേസ്റ്റി ആയിരുന്നു. ഇപ്പോൾ ഇതിലേക്ക് ഞാനതാ നോക്കിക്കോളൂ, ഒരു മൂന്ന് തവി മാവ് കണക്കാക്കി ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ ഈ നമ്മുടെ ഈ ടൊമാറ്റോയുടെ ടേസ്റ്റ്, തക്കാളിയുടെ ടേസ്റ്റൊക്കെ കുറച്ച് മുന്നേ നിൽക്കും, നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങളിപ്പോൾ ദോശയുടെ എണ്ണം കൂട്ടി ഇടണമെന്നുണ്ട് എങ്കിൽ തക്കാളിയുടെ അളവും കൂട്ടേണ്ടി വരും. പച്ചമുളക് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പച്ചമുളക് ചേർക്കുക. പിന്നെ ഈ മല്ലിയില ഇല്ല എങ്കിൽ നമുക്ക് കറിവേപ്പില ഇല്ലേ, അത് ഈ മാവ് അരച്ച് കഴിഞ്ഞ ശേഷം ഒന്ന് പിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ ടേസ്റ്റ് കിട്ടും. അല്ലെങ്കിലും ടേസ്റ്റ് ഒന്നും കുറവൊന്നുമില്ല കേട്ടോ, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ തക്കാളിക്കൊക്കെ വില കൂടി നിൽക്കുന്ന സമയത്തൊന്നും ട്രൈ ചെയ്യാൻ നോക്കണ്ട കേട്ടോ. ഇപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ വില കൂടി, തക്കാളിയുടെ വില കൂടി നിൽക്കുന്ന സമയത്താണ് അവളുടെ ഒരു ടൊമാറ്റോ ദോശ. അപ്പോൾ പിന്നെ ഒരു കാര്യം ചെയ്യുക, സീസൺ അനുസരിച്ച് കിട്ടുന്ന സമയത്ത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോളൂ. റെസിപ്പിയൊക്കെ നോക്കി വെക്കുക. അതിനൊന്നുമില്ല, പാനിലേക്ക് ഒഴിക്കുക, നെയ്യ് തടയി കൊടുക്കുക, ദേ എത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി നല്ല, ഞാൻ അധികം ഒന്ന് ക്രിസ്പി ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ചീ ഒരുപാട് അങ്ങ് തീ അങ്ങോട്ട് കൂട്ടിയിട്ട് കൊടുക്കല്ലേ, സൈഡിലൊക്കെ ദാ നെയ്യൊന്ന് തൂത്ത് കൊടുക്കുക. നല്ല മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. സംഭവം ഈസിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നമ്മളിപ്പോൾ അരച്ച് അതിൻ്റെ കൂട്ടൊന്നും മിക്സ് ചെയ്തൊന്നും വെക്കുകയൊന്നും വേണ്ട കേട്ടോ. ദോശ തന്നെ ഏതൊക്കെ തരം വെറൈറ്റികളാണല്ലേ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അപ്പോൾ ദാ നമ്മുടെ ടൊമാറ്റോ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബായ്.